ഒരു ഡോളർ ലാഭം കിട്ടുന്ന ഒരു സാധനം വിൽക്കുമ്പോൾ ഒരു ഡോളർ ലാഭം കിട്ടുന്ന പത്ത് ലക്ഷം കസ്റ്റമർക്ക് വിറ്റാൽ I can become a millionaire. ഒരു ഡോളർ ലാഭമുള്ള പത്ത് ലക്ഷം കസ്റ്റമർക്ക് വിറ്റാൽ I can become a millionaire. Option number one. Option number two, പത്ത് ഡോളർ ലാഭമുള്ള ഒരു ലക്ഷം കസ്റ്റമർക്ക് വിറ്റാൽ I can become a millionaire. ഒരു പ്രൊഡക്റ്റോ സർവീസോ വിൽക്കുമ്പോൾ എനിക്ക് നൂറ് ഡോളർ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ പതിനായിരം കസ്റ്റമർ മതി ടു ബിക്കം എ മില്യണയർ. ഒരു പ്രൊഡക്റ്റോ സർവീസോ വിൽക്കുമ്പോൾ ആയിരം ഡോളർ ലാഭം കിട്ടുന്നുണ്ട് എങ്കിൽ എനിക്ക് വെറും ആയിരം കസ്റ്റമർ മതി ടു ബിക്കം എ മില്യണയർ. ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ എനിക്ക് പതിനായിരം ഡോളർ ലാഭം കിട്ടുന്നുണ്ട് എങ്കിൽ നൂറ് കസ്റ്റമർ മതി to become a millionaire. Do you agree? ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ഒരു ലക്ഷം ഡോളർ ലാഭം കിട്ടുന്ന പത്ത് കസ്റ്റമർ മതി to become a millionaire. Option number seven, ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ഒരു മില്യൺ ലാഭം കിട്ടുന്ന ഒരു കസ്റ്റമർ മതി ടു ബിക്കം എ മില്യണയർ. പത്ത് ലക്ഷം വിൽക്കുന്നതാണോ ലാ എളുപ്പം, ഈ നൂറോ ആയിരോ പേർക്ക് വിൽക്കുന്നതാണോ ഇഷ്ടം? This we called low ticket sales. This is mid ticket sale, this is high ticket sale, and this is ultra high ticket sales. ഇല്ല സാർ, ഞങ്ങൾക്ക് ഇത്തിരി പാടുള്ള സ്റ്റെപ്പേ പറ്റത്തുള്ളൂ സാർ, ഞങ്ങൾ ഇതേ വിൽക്കത്തുള്ളൂ സാർ. ആയിക്കോട്ടെ, ഇവിടെ അതിനുള്ള സ്ഥലമല്ല, എനിക്കറിയില്ല ഇവിടെ വിൽക്കാൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പത്ത് ലക്ഷം രൂപയുടെ course, king makers club, kings club അല്ല, കിങ് മേക്കേഴ്സ് ക്ലബ്. അതെന്താ? എനിക്ക് പതിനായിരം ഡോളർ ലാഭം കിട്ടുന്ന പ്രോഗ്രാമാണത്. ഒരു സെയിലിൽ പതിനായിരം ഡോളർ ലാഭം കിട്ടുന്നുണ്ട്. എനിക്കതിൽ നൂറ് പേര് മതി അതിൽ നിന്നൊരു മില്യൺ ഉണ്ടാക്കാൻ. വെൽത്ത് മെഷർ ചെയ്യുന്നത് മണിയിൽ മാത്രമല്ല, ടൈം ബേസ് ചെയ്തിട്ടാണ്. അമ്പത് കൊല്ലം കൊണ്ടൊരു മില്യണയർ ആകുന്നതും അഞ്ച് കൊല്ലം കൊണ്ടൊരു മില്യണയർ ആകുന്നതും രണ്ടും രണ്ടാണ്. പ്രത്യേകത എന്താ? അമ്പത് കൊല്ലം കൊണ്ട് മില്യണയർ ആയി കഴിയുമ്പോൾ അവൻ എങ്ങനെ പോയാലും എഴുപത് വയസ്സാവും. എഴുപതാമത്തെ വയസ്സിൽ മില്യണയറായിട്ട് എന്തോ എടുക്കാൻ? ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ബിസിനസ്സിലെ അൾട്ടിമേറ്റ് ലക്ഷ്യമെങ്കിൽ അതുണ്ടാക്കുക തന്നെ വേണം.